പെട്ടെന്ന് കണക്റ്റായിട്ട് എന്നെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് പണി തുടങ്ങും മാഷെ.
ഓ, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ അതിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്ത ഒരാൾ, അയാളുടെ മനസ്സിന് ഭയങ്കര ആഗ്രഹമാണ്.
ആ
അയാൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇതാണ് ഓർമ്മിപ്പിക്കുന്നതെങ്കിൽ
ആ ഇതിനെ എനിക്ക് അനുഭവ അധിഗമിക്കണം എന്ന് പറയുമ്പോൾ ശക്തിയുടെ സഹായം സ്വീകരിക്കണം. ശക്തി എന്ന് പറയുന്നത് ഏതാ? ശ്വാസം ഉണ്ടെങ്കിൽ ശിവം, ശ്വാസമില്ലെങ്കിൽ ശവമാണ്. അതായത് എൻ്റെ ഈ നാഡീമണ്ഡലത്തെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം നാഡീമണ്ഡലത്തെ ശുദ്ധീകരിക്കുന്നത് ശ്വാസത്തിലടങ്ങിയിട്ടുള്ള സൂക്ഷ്മ പ്രാണശക്തിയാണ്. ധ്യാനം ചെയ്യുന്നവരെല്ലാം ആത്മജ്ഞാനികളല്ല, കണ്ണടച്ചിരിക്കുന്നവരെല്ലാം ധ്യാനം ചെയ്യാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ശക്തിയുടെ സഹായത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മളെ അറിയാൻ പറ്റൂ, നമ്മുടെ മനസ്സിനെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റൂ, ആലോചനാരഹിത സ്ഥിതിയിലേക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ടാണ് സഹജമായ ഓരോ ശ്വാസത്തെ അറിയുവിൻ അറിയുവിൻ.
അവ എന്താണ് ഈ സൂക്ഷ്മ ശരീരം?
ഓക്കെ, സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ ഈ കണ്ണുകൾ കൊണ്ട് ദർശിക്കാൻ പറ്റാത്ത, ഈ കൈകൾ കൊണ്ട് തൊടാൻ പറ്റാത്ത, മറ്റുള്ളവർക്ക് ഇത് ഇതാണെന്ന് പരിപൂർണമായി വ്യക്തമായും ശക്തമായും സ്പഷ്ടമായും പറഞ്ഞു ഫലിപ്പിച്ച് വിശ്വസിപ്പിക്കാൻ പറ്റാത്തത് ഏതോ അത് സൂക്ഷ്മം. അതായത് ഇപ്പോൾ ഈ ദേഹം കാണുന്നുണ്ട്, ഇത് ഭൗതിക ദേഹം, സ്ഥൂലം, ഫിസിക്കൽ ബോഡി. ഇത് സൂക്ഷ്മ ശരീരങ്ങളുടെ ഒരു മഹാസമുദായമാണ് ഇത്. ഓക്കെ, അപ്പോൾ ധ്യാനം എന്ന് പറഞ്ഞാൽ the plus യാനം. The എന്നാൽ എന്താണ്? സൂക്ഷ്മ ശരീരങ്ങളുടെ ഒരു കൂട്ടം. യാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രയാണം. അപ്പോൾ ഞാനിവിടെ ഞാനിവിടെ ബാഹ്യമായിട്ട് ഞാൻ നിശ്ചല സ്ഥിതിയിൽ ശരീരം അനക്കാതെ വളരെയധികം അവയർനെസ്സോട് കൂടിയിട്ട് പരിപൂർണമായിട്ടുള്ള മഹാ ആലോചനാരഹിത സ്ഥിതിയിൽ അവയർനെസ്സോട് കൂടി ഇരിക്കുമ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞാനിവിടെ നിശ്ചല സ്ഥിതിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ പോകുന്നത് ആരാണ്? എൻ്റെ ഉള്ളിലുള്ള കാര്യകാരണ ദേഹങ്ങൾ. ഓക്കെ, ഒരുപാട് ബോഡീസ് ഉണ്ട് നമുക്ക്, വേറെയും കൂടി ഒരു സിക്സ് ബോഡീസ് ഉണ്ട് നമുക്ക്. അറിയോ അറിയ അറിയില്ല, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം, കാരണ കാരണദേഹങ്ങൾ, അങ്ങനെ ഒരുപാടുണ്ട്. വിശ്വമായ കോശം, ഓക്കെ, നിർവാണിക് ബോഡി, അങ്ങനെ ഇവർ ഈ ഓരോതും നമ്മളുടെ നമ്മളുടെ ഈ ഒരു സത്യസന്ധ, നമ്മളുടെ ഉള്ളിൽ എത്രയധികം ആത്മസമർപ്പണമുണ്ടോ, എത്രയധികം സഹനമുണ്ടോ, എത്രയധികം ഈ ആത്മജ്ഞാനത്തെക്കുറിച്ചിട്ടുള്ള പിടിപാടുണ്ടോ, അതിനനുസരിച്ച് നമ്മൾ ആ മഹാപരിശൂന്യത്തിൽ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് ഈ ഓരോരോ തലങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അത് പരിപൂർണമായിട്ട് നമുക്ക് വർണ്ണിച്ച് നൽകാൻ പറ്റില്ല. സോ ആ ഒരു അനുഭവങ്ങൾ, അവിടെ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ്, നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ വിശേഷമായിട്ടുള്ള സത്യദർശനമൊക്കെ സംഭവിക്കുന്നത് ഈ സൂക്ഷ്മ ശരീരയാനങ്ങളിലൂടെയാണ്. സൂക്ഷ്മ ശരീരങ്ങൾ പ്രയാണം ചെയ്യുന്നതിലൂടെ, ആത്മാക്കൾ ആത്മതലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിലൂടെ. ഓക്കെ, അത് വലിയ ആഴത്തിലുള്ള സബ്ജക്റ്റാണ്.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് സൂക്ഷ്മ ശരീരം സഞ്ചരിച്ച് നമുക്ക് പലതിനെയും കാട്ടിത്തരും എന്ന് കേട്ടിട്ടുണ്ട്, പലരുടെ അനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മൾ വി എം സി മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും അത്തരത്തിൽ സാധ്യമാണോ?
മെഡിറ്റേഷൻ എല്ലാം ഒന്നല്ലേ?
എല്ലാം ഒന്ന് തന്നെ.
ധ്യാനം എന്ന് പറഞ്ഞാൽ ശൂന്യം, ധ്യാനം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീര യാനങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെല്ലാം സത്യമാണത്. പക്ഷേ നമ്മളുടെ ഇവിടെ വളരെയധികം നമ്മൾ കെയർഫുള്ളായിരിക്കേണ്ടത്, നമ്മളുടെ നമ്മൾ വിചാരിക്കും ധ്യാനം ചെയ്യുമ്പോൾ നമ്മളുടെ മനസ്സ് ഒരുപാട് മായ ചെയ്യും രോഹിത്ജി. അപ്പോൾ രോഹിത്ജിയുടെ മൈൻഡിൽ എന്തൊക്കെ പ്രോഗ്രാമിങ് ചെയ്തിട്ടുണ്ട് കുഞ്ഞുനാൾ മുതൽ ഈ വയസ്സ് വരെ എന്തൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ പെട്ടെന്ന് ഈ ഒരു മൈൻഡിന് വിശ്രമം കൊടുക്കും. മൈൻഡിന് വിശ്രമം കൊടുക്കുമ്പോൾ മൈൻഡ് സ്വിച്ച് ഓഫ് ആകുമ്പോൾ മാത്രമേ ആസ്ട്രൽ ബോഡി പുറത്തു പോകും.
ഓക്കെ.
മൈൻഡ് ഉള്ളപ്പോൾ നമ്മൾ വിചാരിക്കും മൈൻഡ് നമ്മൾ ഒരുപാട് ഗെയിം ചെയ്യും രോഹിത്ജി. എല്ലാവരും ഒരുപാട് ഭൂരിഭാഗം പേരും തെറ്റ് ചെയ്യപ്പെടുന്നതും അല്ലെങ്കിൽ അവർ ഈ ഒരു ആത്മീയമായിട്ടുള്ള ഔന്നത്യത്തിലേക്ക് ആ ഡിവൈൻ കണക്ട് നഷ്ടപ്പെടുന്നതും മായയിൽ പെട്ടിട്ടുണ്ട്. മനസ്സ് ചെയ്യുന്ന ഭ്രമങ്ങൾ സത്യമാണെന്ന് വിചാരിക്കും. മനസ്സ് നമുക്ക് പലതും കാണിച്ചു തരും, പലതും നമ്മളെ വിശ്വസിപ്പിക്കും. മനസ്സ് മായാവിയാണ്, അത്രയധികം പവറാണ് നമ്മുടെ മൈൻഡിന്. എന്നുവെച്ചാൽ അതൊക്കെ നമ്മൾ തന്നെയാണ് അതിന് എനർജി കൊടുത്ത് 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 ശക്തിയുള്ളതാക്കി തീർത്തത്. പക്ഷേ നമ്മുടെ മൈൻഡിൻ്റെ കളി അറിയാതെ, നമ്മുടെ മൈൻഡ് പവറിനെ കുറിച്ച് അറിയാതെ, മൈൻഡ് ചെയ്യുന്ന ഗെയിംസിനെ വിശ്വസിച്ചിട്ട് പലരും ഇതൊക്കെ എൻ്റെ ആത്മ അനുഭവങ്ങളാണ് എന്ന് പറയും. അത് ഒരുപാട് തെറ്റുകൾ അവിടെ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിനെ നമ്മൾ വരച്ചത്, നമ്മൾ കണ്ടത്, നമ്മൾ വിശ്വസിച്ചത്, നമ്മൾ കേട്ടത്, നമ്മൾ വായിച്ചത് എല്ലാം പ്രോഗ്രാമിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കണ്ണടച്ചത് ഇത്രയും കാലം ഉറങ്ങാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടും പകൽക്കിനാവ് കാണാൻ വേണ്ടിയിട്ടും. നമ്മൾ ഈ കണ്ണടയ്ക്കുമ്പോൾ തന്നെ ഓൾറെഡി നമ്മളിപ്പോൾ ഫോണിൽ എന്താണോ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോഴേക്കും നമ്മളുടെ മെൻറ്റാലിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള കംപ്ലീറ്റ് ഹിസ്റ്ററി അതങ്ങ് തരും. അപ്പോൾ അതിൻ്റെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇരട്ടി പവറുള്ള മൈൻഡിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ വിചാരിക്കും നമുക്കിപ്പോൾ ദൈവത്തിനെ കാണണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് പല അനുഭവങ്ങളും നമ്മളുടെ തോട്ടം അങ്ങോട്ട് പോയെങ്കിലും പക്ഷേ കണ്ണടച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടാവും, എവിടെയെങ്കിലും ഉള്ള ഇൻഫർമേഷൻ മാത്രം ഗെയിൻ ചെയ്തിട്ടുണ്ടാവും. ഈ ഇൻഫർമേഷൻ മതി, ഇത് അങ്ങോട്ട് കത്തും. ഇൻഫർമേഷൻ നമ്മളെ അങ്ങ് സംതൃപ്തിപ്പെടുത്തി അങ്ങ് ഒതുക്കിയിരുത്തും. നമ്മൾ യഥാർത്ഥമായിട്ട് കണക്ട് ആവാൻ ഈ മനസ്സിനെ സ്വിച്ച് ഓഫ് ചെയ്യണം, ഈ മനസ്സിനെ ഇല്ലാതെയാക്കണം, മനസ്സിന് പരിപൂർണ വിശ്രമം കൊടുക്കണം. ആലോചനകളെ ഇല്ലാത്ത ആലോചന രഹിത സ്ഥിതിയിൽ അത് നിത്യശീലമാക്കി നമ്മളുടെ പരിപൂർണ സമർപ്പണത്തോടെ, ആ ഒരു ആത്മസമർപ്പണത്തോടെ, അതിസഹനത്തോടെ, വിനയത്തോടെ, നന്ദിയോടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ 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 നമ്മുടെ ഉള്ളിലുള്ള ആ ആന്തരികമായിട്ടുള്ള സംസിദ്ധതയ്ക്ക് അനുസരിച്ച് ആ അനുഗ്രഹം ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ആ ഒരു വലിയ വിസ്തൃതമായിട്ടുള്ള സത്യം പലരും മറന്നുപോകും. പലരും അതേ ആധ്യാത്മിക എന്ന് പറഞ്ഞ മായയിൽ പെട്ടിട്ട് അതാണ് സത്യം, മനസ്സ് കാണിക്കുന്നത്, മനസ്സ് പറയുന്നതൊക്കെയാണ് ശാശ്വത സത്യങ്ങളെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നവരുണ്ട്. അവർക്ക് അറിഞ്ഞുകൂടാ. സോ അതുകൊണ്ടാണ് ധ്യാനം ചെയ്യുമ്പം അവനവൻ്റെ മൈൻഡിനെ കുറിച്ച് അറിയണം. ഇപ്പം ജസ്റ്റ് എക്സാമ്പിൾ മാഷെ, എനിക്ക് അത് ഇതാണ് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് കണക്ട് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരാൾക്ക്, അതായത് കൂടുതൽ അവരുടെ ജീവിതത്തിൽ അവർക്ക് ചിലപ്പോൾ ആ സെക്സ് എന്നുള്ള ആ ഒരു ആനന്ദം ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണറിന് ലഭിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുണ്ടാവും. അതായത് പുറത്തേക്ക് പറയാനും പറ്റില്ല, ആരോടും ഓപ്പണായിട്ട് പറയാനും പറ്റില്ല.
അതെ,
പക്ഷെ ഒരുപാട് അങ്ങനെയുള്ള മോഹങ്ങളുണ്ടാവും. ഇതൊക്കെ ആരൊക്കെ അറിയാ?
മനസ്സിലറിയാം.
എൻ്റെ ഉള്ളിൽ എന്തുട്ടാ ഉള്ളതെന്ന് മൊത്തം എല്ലാം മനസാക്ഷി സൂക്ഷിപ്പ് എന്ന് പറയുന്നത് എൻ്റെ മൈൻഡിലാണുള്ളത്. അപ്പൊ ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ ഞാൻ ശ്വാസത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോഴേക്കന്നെ, ഏയ് അത്ര കഷ്ടപ്പെട്ടിട്ട് എങ്ങട്ടാ പോണ്, നിനക്കെന്താണ് എൻ്റെ ഉള്ളിൽ ഏതാണോ അധിക അളവിലുള്ളത് അത് പെട്ടെന്ന് കണക്റ്റായിട്ട് എന്നെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് പണി തുടങ്ങും മാഷെ.
ഓ.
എന്താണോ എനിക്ക് വേണ്ടത് അത് ഈ മാന മാനസിക തലങ്ങളിൽ പരിപൂർണ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ഏറ്റവും ഡിവൈനായിട്ട് നമുക്ക് ഏറ്റവും ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടിനേക്കാൾ ഉപരി നമുക്ക് വേണ്ടി പണിയെടുക്കുന്നതാണ് മൈൻഡ്. ഇതിനൊന്നും ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, ഇതൊക്കെ എൻ്റെ ഉള്ളിലുള്ളതാണ്. ഇതിനൊക്കെ അതിജീവിക്കുമ്പോൾ, ഇതിനൊക്കെ ഓവർകം ചെയ്യുമ്പോഴാണ് ഈ ദേഹം ധരിച്ച്, ഈ ദേഹത്തിൻ്റെ ആലോചനകളാണിത്, ഈ ദേഹം മനസ്സും ബുദ്ധിയും ആയിട്ടുള്ള ആ കാര്യങ്ങളാണ്. ഇതിനൊക്കെ അതീതമായിട്ടുള്ള ആത്മാവിനറിയാൻ ഇതൊക്കെ ഈ ഈ ദേഹത്തിലേക്ക് വന്നപ്പോഴല്ലേ ഇതൊക്കെ ഉണ്ടായി. ഇതൊന്നും അതീതമായിട്ടുള്ള അതിനെ യഥാർത്ഥത്തെ ശരിയായപ്പോൾ ഈ Seema subhash എന്ന ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്ന ആ ജീവിയെ, ആ ജീവനെ, ആ ജീവാത്മാവിനെ, അതിൻ്റെ ശക്തിയെ, അതിൻ്റെ ആ പ്ലാനിനെ ഒക്കെ അറിയാനായി ഞാൻ ഇതിനെയൊക്കെ ഇല്ലാതെയാക്കണം. അതിനെ ഇല്ലാതാക്കാനും പറ്റില്ല മാഷേ. എന്നുവെച്ചാൽ അതൊക്കെ ഓൾറെഡി ഉള്ളതാ. ജന്മജന്മങ്ങളായിട്ട് നമ്മളെല്ലാം ഒരുപാട് നീചപ്രവൃത്തികൾ, ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുള്ള ഒരു അനുഭവസാരമുണ്ട്. അതെല്ലാം അഹങ്കാരമായിട്ടും ഓരോ സന്ദർഭാനുസാരം പുറത്തേക്ക് വരും. അതിനെ അലങ്കാരമാക്കണമെങ്കിൽ ശക്തി സമ്പാദിക്കണം. നമ്മളെ കൊണ്ട് ഇതിപ്പോ പെട്ടെന്നിരുന്നിട്ട് അയ്യോ ഇതൊക്കെ വന്ന് വരുമ്പോ എന്ത് ചെയ്യും നമ്മള്? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വ്യക്തിക്ക് ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് പോയി അടിച്ചു കളയാൻ പറ്റുമോ?
അല്ല, ഞാൻ അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ. ഇപ്പോൾ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ അതിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്ത ഒരാൾ, അയാളുടെ മനസ്സിന് ഭയങ്കര ആഗ്രഹമാണ്, അയാൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഇതാണ് ഓർമ്മിപ്പിക്കുന്നതെങ്കിൽ അതാ
ആ ആ അയാൾക്ക് മെഡിറ്റേഷൻ സംഭവിക്കുന്നേ ഇല്ല. അയാൾ മണിക്കൂറുകളോളം ഇരുന്നിട്ട് ഈ സ്വീയ സ്ഖലനം അവർക്ക് സംഭവിക്കുക. സ്ഖലനം ചെയ്യിപ്പിച്ച് പരിപൂർണ ഭാവപ്രാപ്തി കൊണ്ടുവന്ന് കൊടുക്കും മൈൻഡ്.
ഓ
മനസ്സിലായോ? അപ്പൊ അതുകൊണ്ടാണ് ഒരു വ്യക്തിക്കും നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിലുള്ളതാണ്.
മേ ബി അത് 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 പ്രോപ്പറായി വർക്ക് ചെയ്തില്ലെങ്കിൽ ഇയാൾ കൂടുതൽ ഫ്രസ്ട്രേഷൻ ലെവലിലേക്ക് പോവുകയല്ലേ ഉള്ളൂ.
ആ അതുകൊണ്ടാ അതാണ് സംഭവിക്കണ. അവർ അവർ ചെയ്യുന്ന ധ്യാനമല്ല, അവരാ ഒരു മനോതലത്തിൽ ഒരു പരിപൂർണമായിട്ടുള്ള ആസ്വാദനം, ആ ഒരു അവർക്കത് വേണ്ടത് അവിടെ കിട്ടുന്നുണ്ട്. മനസ്സിലായോ? ഭൗതികമായിട്ട് കിട്ടാത്തത് മനോതലത്തിൽ. സോ ഇവർക്കൊന്നും ധ്യാനം സംഭവിക്കില്ല മാഷേ. ഇങ്ങനെയുള്ളവർക്ക് ഈശ്വര അതാണ്, ഇതിൽ നിന്ന് എനിക്ക് ബാഹ്യഭൗതികമായിട്ട് കിട്ടാനുള്ളത് ഞാൻ കൊടുത്തു വെച്ചിട്ടില്ല. എനിക്കതിനുള്ള ആ ഒരു ആ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണർ എനിക്ക് പെർഫെക്റ്റ് ആയിട്ട് ആരുടെയും ഭയമില്ലാതെ എനിക്കത് സമ്പൂർണ്ണമായിട്ട് കിട്ടാൻ ഒരു പെർഫെക്റ്റ് ആയിട്ട് പാർട്ട്ണർ ഇല്ല, അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളില്ല, പരിസ്ഥിതികളില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിനെ എനിക്ക് അനുഭവ അധിഗമിക്കണം എന്ന് പറയുമ്പോൾ ശക്തിയുടെ സഹായം സ്വീകരിക്കണം. ശക്തി എന്ന് പറയുന്നത് ഏതാ? ശ്വാസം ഉണ്ടെങ്കിൽ ശിവം, ശ്വാസമില്ലെങ്കിൽ ശവമാണ്. അതായത് എൻ്റെ ഈ നാഡീമണ്ഡലത്തെ രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം നാഡീമണ്ഡലത്തെ ശുദ്ധീകരിക്കുന്നത് ശ്വാസത്തിലടങ്ങിയിട്ടുള്ള സൂക്ഷ്മ പ്രാണശക്തിയാണ്. ഈ ശക്തിയെ കൂട്ടുപിടിക്കുക.
അപ്പോൾ ക്രമേണ പെട്ടെന്നൊന്നും ക്ലിയർ ആവില്ല മാഷേ. അതാണ് ധ്യാനം എന്ന് പറയുന്നത് പാലാഴി മദനാ. നമ്മൾ വിചാരിക്കും ധ്യാനം ചെയ്യുന്നവരൊക്കെ, പരമഗുരു പത്രിജി എപ്പോഴും പറയും, ധ്യാനം ചെയ്യുന്നവരെല്ലാം ആത്മജ്ഞാനികളല്ല, കണ്ണടച്ചിരിക്കുന്നവരെല്ലാം ധ്യാനം ചെയ്യാണെന്ന് തെറ്റിദ്ധരിക്കരുത്.
ഉം.
മനസ്സിലായോ?
ഉം.
സത്യം പറയുന്നവരോ അല്ലെങ്കിൽ സത്യം പ്രചരിപ്പിക്കുന്ന വിധത്തിലുള്ളവരൊന്നും ആത്മാവിനെ അറിഞ്ഞവരല്ല. അപ്പൊ അതൊക്കെ അവരുടെ മനോനിലയെ, മന മാനസികമായിട്ടുള്ള അവസ്ഥകളെ, ഭൗതികമായിട്ടുള്ള അവരുടെ ജീവിതം, അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടാൽ മനസ്സിലാവും അവരേതുമായിട്ടാണ് കണക്ട് ആയിട്ടുള്ളത് എന്നുള്ള പക്ഷേ അത് ആത്മജ്ഞാനികൾക്ക് മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നിന്നും അതിജീവിക്കണമെങ്കിൽ ശക്തിയായിട്ട് കൂട്ടുപിടിക്കണം, വ്യക്തികളുമായിട്ട് സാങ്കത്യം. അതാണ് വി എം സി. ചിലപ്പോൾ ഒരു ആധ്യാത്മിക സംസ്ഥകളും ചിലപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടാവില്ല.
ഉം.
എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ വ്യക്തി സാങ്കത്യം വരുതെന്ന് പറയണത്. എന്നുവെച്ചാൽ ഞാൻ ഈ ആധ്യാത്മികതയിലേക്ക് വന്നിട്ട് എനിക്കിതൊന്നും അറിയില്ല. പത്ത് പതിനെട്ട് ആദർശ സൂത്രങ്ങൾ പരമഗുരു പത്രിജി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വ്യക്തികളുമായിട്ട് സജ്ജന സാങ്കത്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം അറിയുകയും നിത്യം നിരന്തരം ത്രികരണ ശുദ്ധിയോടുകൂടി ആചരിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും ധ്യാനം ചെയ്യുന്നവരെല്ലാം സത്യം മാർഗത്തിലുള്ളവരാണെന്ന്. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ബുദ്ധി, അവരുടെ ഉള്ളിലുള്ള ആത്മസ്ഥിതി, അവരുടെ ഉള്ളിലുള്ള സംസ്കാരങ്ങൾ, ദുർഗുണങ്ങൾ, അവലക്ഷണങ്ങൾ ഏതാണ് അവരെ ഡോമിനേറ്റ് ചെയ്യണമെന്നുള്ളത് അവരുമായിട്ട് ഈ മാങ്ങയോട് അണ്ടിയോട് അടുക്കുമ്പോഴേ പുളി അറിയണമെന്ന് പോലെയാ.
അതെ അതെ,
അപ്പൊ ഈ വ്യക്തി സാങ്കത്യം ആകുമ്പോഴേക്കും നമ്മുടെ ജീവിതം തന്നെ തകർന്ന് കുഴഞ്ഞാട്ടായിട്ടുണ്ടാവും മാഷേ. അപ്പൊ ഈ വ്യക്തി സാങ്കത്യം കൊണ്ട് എനിക്ക് സാധനയിലും സാധനയിൽ ഒരുപാട് ഞാൻ പിറകോട്ട് പോയി ആദ്യകാലങ്ങളിൽ. അറിയില്ല, പരമഗുരുവിനെ ഇങ്ങനെ കിട്ടില്ല.
മനസ്സിലായി.
അന്ന് യൂട്യൂബില്ല, ഒരു ഫോൺ പോലും ഇല്ല യൂസ് ചെയ്യാൻ. പിന്നെ ഈ കുടുംബത്തിലാണ് ഇങ്ങനെയുള്ള പരിമിതമായിട്ടുള്ള ബുദ്ധിയിലൂടെ ബുദ്ധിയേ ഇല്ലാതെ ജീവിച്ച ഈ ഈ ജന്മത്തിലെ അനുഭവങ്ങളേ ഉള്ളൂ. അപ്പൊ വ്യക്തികളുമായിട്ട് സാങ്കത്യം കൂടുമ്പോൾ പുല്യൂട്ടാവും മാഷേ, അവരുടെ ബുദ്ധിക്കനുസരിച്ച് നമ്മളെ ട്യൂൺ ചെയ്യും. അതുകൊണ്ടാണ് വി എം സി കഠിനമായി പറയുന്നത് നോ വ്യക്തി സാങ്കത്യം, ഓൺലി ശക്തി സാങ്കത്യം.
ഓക്കെ.
അപ്പൊ ശക്തിയുടെ സഹായത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മളെ അറിയാൻ പറ്റൂ, നമ്മുടെ മനസ്സിനെ സ്വിച്ച് ഓഫ് ചെയ്യാൻ പറ്റൂ, ആലോചനാരഹിത സ്ഥിതിയിലേക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ടാണ് സഹജമായ ഓരോ ശ്വാസത്തെ അറിയുവിൻ അറിയുവിൻ ഗ്രാജ്വലി. അപ്പൊ ഈ മനസ്സിന് പുതിയൊരു പണി കൊടുക്കുകയാണ്. അത് ഇഷ്ടമല്ല മനസ്സിന്, ആലോചിക്കാനൊക്കെയാണ് അതിന് ചിന്തിക്കാനും നമ്മൾക്ക് എന്താഗ്രഹമുണ്ടോ അതൊക്കെ നമ്മൾ അതിനെ അതിനെ കണക്റ്റായിട്ടാണ് നമ്മൾ ഇതേവരെ മൈൻഡിനെ യൂസ് ചെയ്തത്. അതൊന്നും അല്ലാതെ അതൊന്നും വേണ്ട കേട്ടോ, ഇനി നീ കുറച്ച് റെസ്റ്റ് എടുത്തോ, നീ വിശ്രമിച്ചോ, ഇനി ഞാൻ ഈ ശ്വാസത്തെ ഒന്ന് അറിയാൻ, ഈ ഗുരുവിനെ അറിയാൻ, ഈ ഗുരു എന്ത് വിചാരിക്കും ഞാനിങ്ങനെ ചിന്തകളിലേക്ക് പോയി കഴിഞ്ഞാൽ, സോ അതുകൊണ്ട് ഈ ഗുരുവിനെ അറിയാനായിട്ടൊന്ന് ശ്രമിക്കുമെന്ന് പ്ലീസ് ഹെൽപ്പ് മീ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പ്രോഗ്രാം ട്രെയിൻ ചെയ്യാണ്. അതുകൊണ്ടാണ് പെട്ടെന്നൊന്നും മനസ്സ് സമ്മതിക്കില്ല മനസ്സ് ശൂന്യമാവാൻ. അത് നമ്മൾ ക്രമേണ practice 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 of meditation makes a man perfect.
ഞങ്ങളുടെ Aback Media യുടെ സ്പിരിച്വൽ അവേസ് ടു ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചപ്പോൾ തന്നെ പങ്കെടുക്കാം എന്ന് പറഞ്ഞതിന് ഞങ്ങൾ നന്ദി പറയുകയാണ്. എൻ്റെ പേരിലും സ്ഥാപനത്തിൻ്റെ പേരിലും നന്ദി പറയുകയാണ്. സ്പിരിച്വൽ അവേസ് വണ്ണിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
വേണ്ട.
സ്പിരിച്വൽ അവേസ് ടൂവിലേക്ക് വരുമ്പോൾ തസ്മൈ ഗുരുജിയും ചണ്ടാള ബാബാജിയും അതുപോലെ നിശാന്ത് തോപ്പിൽ സാർ, ഒപ്പം Seema subhash അമ്മയുമാണ്. അപ്പോൾ എന്താണ് ഒരു പ്രതീക്ഷ ഇതിലേക്ക് വരുമ്പോൾ?
ഇനി ഞാനത് പ്രകൃതിക്ക് വിട്ടുകൊടുത്തിരിക്കുക. അതെൻ്റെ ജീവിതത്തിലെ ഒരു ഒരു നൂതനമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. എന്നുവെച്ചാൽ ഓരോരോ ആത്മീയ തലങ്ങളിലുള്ള ദിവ്യാത്മ സ്വരൂപരുമായിട്ടൊരു സ്റ്റേജ് ഷെയർ ചെയ്യുക എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതിനെ വളരെയധികം സത്യസന്ധമായ ത്രികരണ ശുദ്ധിയോടുകൂടി എ- എൻ്റെ ആത്മാനുഭവങ്ങളെ പങ്കുവയ്ക്കാനും എനിക്കറിവില്ലാത്ത പലതും അറിയാനും ഞാൻ എന്നെ സമർപ്പിച്ചിട്ടാണ് അവിടെ വരുന്നത്. അത് ഏതനുഭവങ്ങളാണോ എനിക്ക് തരുന്നത്, എന്നിലൂടെ ഏത് അനുഭവങ്ങളാണോ മറ്റുള്ളവർക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവുന്നത്, എല്ലാത്തിനും വേണ്ടി പ്രകൃതി ഒരുക്കിയ ഒരു ഡിവൈനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ത്രൂ അബാക്ക് മീഡിയയിലൂടെ രോഹിത്ജിയിലൂടെ കിട്ടിയതിന് ഞാൻ പരിപൂർണമായിട്ട് അതിനെ സ്വാഗതം ചെയ്യുന്നു.
ഉറപ്പായിട്ടും. ഞാൻ ഇന്നലെ എന്നോട് രാത്രി ഉറങ്ങാൻ നേരം, രാത്രി ഒരു പതിനൊന്ന് മണിയോളമായി, എൻ്റെ അടുത്ത് ഭാര്യ ചോദിച്ചു, അല്ല തൃശ്ശൂർ പോകുന്നില്ലേ, സ്ഥലം ബുക്ക് ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അതൊക്കെ അതിൻ്റേതായ സമയത്ത് നടന്നോളും, നമ്മളവിടെ വേണമെന്നില്ല. ഈ സ്പിരിച്വൽ അവേഴ്സ് ഞാൻ നോക്കൂ അമ്മ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഇവൻറ്റുകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പല മേഖലകളിൽ എനിക്ക് എന്ത് കിട്ടിയാലും അതിൻ്റെ മുന്നിൽ നിൽക്കുക എന്നുള്ളത് വലിയ ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ഞങ്ങളൊരു വലിയ പ്രോജക്റ്റിലാണ്, ഇതൊന്നും സ്പിരിച്വാലിറ്റിയിലല്ല, മറ്റൊരു പ്രോഗ്രാമിലാണ്. അപ്പോൾ പക്ഷേ ഈ സ്പിരിച്വൽ അവേഴ്സ് ടു മാത്രമാണ് എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ, എൻ്റെ എൻ്റെ സ്വാഭാവികമായി ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ എപ്പോഴും ചൂടാകേണ്ടി വരും ആളുകളോട്, അത് ചൂടാകാതെ കൂളായിട്ട് നിന്ന് ചെയ്യാൻ പറ്റുന്നൊരു പ്രോഗ്രാമാണ് സ്പിരിച്വൽ അവേഴ്സ് വൺ. അത് കടവന്ത്രയിൽ നടത്തിയപ്പോൾ തന്നെ താമസിച്ചു, വന്നോളും വന്നോളും. പക്ഷേ പ്രോഗ്രാം കഴിഞ്ഞ് പോയവരെല്ലാവരും വിളിച്ചു പറഞ്ഞത്, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സുകളിൽ കണ്ടത് അബാക് മീഡിയയുടെ ടൈം മാനേജ്മെൻറ്റിനെ പറ്റിയാണ്. ഞങ്ങളല്ല ടൈം മാനേജ് ചെയ്തത് എന്നുള്ളതാണ്, മറ്റാരോ ടൈം മാനേജ് ചെയ്തു. കൃത്യം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി, അവസാനിപ്പിക്കാൻ പറ്റി. സ്ഥലം എല്ലാവരുടെയും ടെൻഷനായിരുന്നു, ഒരു ക്ഷേത്രത്തിൻ്റെ ഓപ്പൺ സ്റ്റേജിൽ എങ്ങനെയാണ് ഈ പരിപാടി നടക്കുന്നത്, ചൂടല്ലേ. അപ്പോൾ ഞാനൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞാൻ ഓഡിയൻസിനോട് ചോദിച്ചു, ചൂടുണ്ടോ? ആർക്കും ചൂടില്ല. കാരണം അതിനുവേണ്ട സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കിയെങ്കിലും അവരുടെ ഗുരുക്കന്മാരുമായുള്ള ആ സംഭാഷണത്തിൽ മുഴുകിയിരുന്നു എന്നുള്ളതാണ്. എന്തായാലും സ്പിരിച്വൽ അവേഴ്സ് ടൂവും ഇപ്പോഴും എല്ലാവരും ചോദിക്കുന്നുണ്ട് വേദി എവിടെയാണെന്ന് നിങ്ങൾ പറഞ്ഞില്ല. വേദി എവിടെയാണെന്ന് എനിക്കും അറിയില്ല, പക്ഷേ അത് രണ്ട് ദിവസത്തിനുള്ളിൽ ഫിക്സ് ചെയ്ത് നമ്മൾ പറയും. ഉത്തമമായൊരു വേദിയിൽ ഉത്തമമായ രീതിയിൽ അത് നടത്താൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ തന്നെയാണ് പോകുന്നത്. എന്തായാലും ഇനി അമ്മയെ സ്പിരിച്വൽ അവേഴ്സ് ടൂവിൻ്റെ വേദിയിൽ കാണാം. നന്ദി, thank you.
Thank you, thank you so much.